ഇനി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പത്തനംതിട്ടയിലെ വീടിന് മുന്നിൽ എന്താണ് അവസ്ഥ എന്ന് കൂടി ഒന്ന് നോക്കിയിട്ട് വരാം. അവിടെ മുബഷീറുണ്ട്. മുബഷീർ, സാധാരണ രീതിയിൽ ഈ ഈ പീഡന വാർത്ത ആദ്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ആ വീട്ടിലൊക്കെ ഒരുപാട് തള്ളിക്കയറ്റം ഉണ്ടായിരുന്നു. പത്തനംതിട്ടയിലെ യുവ നേതാക്കളാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പാരസിറ്റാമോൾ വാങ്ങിച്ചു കൊടുക്കാനും അദ്ദേഹത്തിന്റെ വിഷാദം അകറ്റാനും ഒക്കെയായിട്ട് എത്തിയത്. അവരിൽ പലരും സ്ഥാനാർത്ഥികളായി, ഫെനി നൈനാൻ അടക്കം എന്നതാണ് അതിലെ കൗതുകകരമായ കാര്യം. ഇപ്പോൾ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ മറ്റ് ഒരു നേതാക്കളും എത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്? വലിയ പോലീസ് സുരക്ഷയിലാണോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പത്തനംതിട്ടയിലെ അടൂരിലെ വീട്? Good morning.
Good morning Arunkumar. Police നിരീക്ഷണത്തിലാണ് പത്തനംതിട്ട നെല്ലിമുകളിലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടെന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഒന്നര മാസത്തിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നത് ഈ നെല്ലിമുകളിലെ വീട്ടിൽ വെച്ചായിരുന്നു. പിന്നീട് ഗുരുതരമായിട്ടുള്ള ബലാത്സംഗ പരാതി ഉയർന്ന ഘട്ടത്തിൽ ഇങ്ങോട്ടേക്ക് എസ് എഫ് ഐയുടെ വലിയ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ആ ഒരു ഘട്ടത്തിലാണ് പോലീസ് ഇവിടെ സുരക്ഷ ശക്തമാക്കിയിരുന്നത്. ബാരിക്കേഡുകളൊക്കെ തന്നെ ഇപ്പോഴും ഈ ഒരു മേഖലയിലുണ്ട്. എന്തായാലും ഈ വീട് ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ക്ഷമിക്കണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തുക്കളുടെ വീട് ഉൾപ്പെടെയുള്ള ഇടങ്ങളിലാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാധ്യമ മാധ്യമങ്ങൾക്ക് മുൻപിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നത് ഈ വീട്ടിൽ നിന്നായിരുന്നു. ഗുരുതരമായിട്ടുള്ള പ്രത്യാരോപണം ഉൾപ്പെടെ നടത്തിയിരുന്നതും ഈ വീട്ടിൽ വെച്ചായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് മുൻകൂർ ജാമ്യം ഉൾപ്പെടെ പരിഗണിക്കുമ്പോൾ അത്തരമൊരു നീക്കം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളതാണ് പോലീസ് നിരീക്ഷിക്കുന്നത്. രണ്ടാമതായി വന്ന ഗുരുതരമായിട്ടുള്ള പരാതിയെ തുടർന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു എന്ന് പറയപ്പെടുന്ന സുഹൃത്തുക്കളായിട്ടുള്ള ജോബി, ഇപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഫെനി നൈനാൻ ഉൾപ്പെടെയുള്ള ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് ഒരു നിരീക്ഷണം നടത്തിയിരുന്നതും അവരുടെ വീടുകളിൽ എത്തി വിവരങ്ങളൊക്കെ തന്നെ ശേഖരിച്ചിരുന്നതും. ഇന്നും സമാനമായ രീതിയിലുള്ള നീക്കങ്ങൾ തന്നെയാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജാമ്യം ലഭിക്കുകയാണെങ്കിൽ ഇവിടെ എത്തി മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല.
ശരി,
നേരത്തെ ആ പെൺകുട്ടി ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയ രംഗത്ത് സമയത്തായിരുന്നു അതിനെതിരെ മറുപടിയുമായിട്ട് ഒരു വീട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഇന്നും സ്വാഭാവികമായുള്ള ഒരു നീക്കം ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. അരുൺകുമാർ.
Thank you. ആ അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരം മുതൽ ബംഗളൂരു വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള എല്ലായിടങ്ങളിലും റിപ്പോർട്ടർ വാർത്താ സംഘമുണ്ട്. ഏതെങ്കിലും ഒരു കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനുള്ള സാധ്യതയും നമ്മൾ തള്ളിക്കളയുന്നില്ല. ഇന്നത്തെ നമ്മളുടെ വാർത്താ സംഘവും ജാഗരൂകരായിരിക്കുന്നു. പോലീസ് സംഘവും കൃത്യമായി വലവിരിച്ച് കാത്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വലയിൽ വന്ന് വീഴുമോ? ആ വല പൊട്ടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും പദ്ധതികൾ ഉണ്ടാക്കുമോ? അത് എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസിനെ അത് രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. തലവേദന എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഇതാണ് തലവേദന.